ഹലോ, ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു potato omlette ആണ് കേട്ടോ ഇനി തയ്യാറാക്കുന്നത്. അതിനായിട്ട് potato തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് പാന് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു സവാളയുടെ പകുതി മതി, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള potato യും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഒരു ഈ ഒരു ഓയിലിൽ തന്നെ നമുക്കത് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ potato വെന്ത് കിട്ടും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ potato ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. potato ചെറിയ ചൂടാർന്ന് ആറിയ ശേഷം നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാനിൽ കുറച്ച് ഒരു ഒരു ടീസ്പൂണൊക്കെ ഓയിൽ മതിയാകും. അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിനുശേഷം നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ omlette ഒക്കെ തയ്യാറാക്കി എടുക്കുന്ന പോലെ തന്നെ ഒരു ഭാഗം ഒന്ന് കുക്ക് കുക്കായി വരുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിടാനായിട്ട് ഞാൻ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം വെക്കണ്ടയില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള potato omlette ഇതാ റെഡി ആയിട്ടുണ്ട്. Spanish Omlette എന്ന് പറയും, പക്ഷേ അതിൽ ഒലിവ് ഓയിലാണ് ചേർക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.